കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും തന്ത്രപരവും നിർണായകവുമായ ജില്ലയാണ് കോട്ടയം. കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളുടെ ഈ ശക്തി കേന്ദ്രത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി UDF മുന്നണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് ഒരു സീറ്റ് നൽകാൻ UDF സഖ്യത്തിന് ധാരണയായെന്ന വാർത്ത കേവലം ഒരു സീറ്റ് വിഭജനത്തിനപ്പുറം ദൂരവ്യാപകമായ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു ചരിത്ര നേട്ടം തന്നെയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് അവരുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലാണ്. പരമ്പരാഗതമായി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ മലബാർ മേഖലകളിൽ വേരുറപ്പിച്ച ലീഗിന് ക്രൈസ്തവ ഭൂരിപക്ഷ ജില്ലയായ കോട്ടയത്ത് ഇത്തരമൊരു പ്രാതിനിധ്യം നേടാൻ കഴിഞ്ഞത് വലിയൊരു രാഷ്ട്രീയ വിജയമാണ്. ഈ നേട്ടത്തിന് പിന്നിൽ 6 ദിവസത്തോളം നീണ്ടുനിന്ന ശക്തമായ ചർച്ചകളും ലീഗിന്റെ കണിശമായ നിലപാടുകളുമാണ് ഉള്ളതെന്ന് ശ്രദ്ധേയമാണ്. UDF മുന്നണികൾക്കുള്ളിൽ സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുമ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം ഉന്നയിച്ച ചോദ്യം ഏറെ യുക്തിസഹമായിരുന്നു. പ്രവർത്തകരുടെ എണ്ണത്തിൽ വലിയ സ്വാധീനമില്ലാത്ത കേരള കോൺഗ്രസ് വിഭാഗങ്ങൾക്ക് 8 സീറ്റുകൾ നൽകാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് സംസ്ഥാന തലത്തിൽ ശക്തമായ സ്വാധീനമുള്ള ലീഗിന് ഒരു സീറ്റ് നൽകിക്കൂടാ? ഈ ചോദ്യം കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കി. കേരള കോൺഗ്രസ് വിഭാഗം മുന്നണിയിൽ തുടരുമ്പോഴും കോട്ടയത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ലീഗിന്റെ ആവശ്യം അവഗണിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗ് കോട്ടയത്ത് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്നത്തെ സാഹചര്യത്തിൽ മുന്നണിയിലെ പ്രതിസന്ധികളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്ന അന്തരിച്ച നേതാവ് ഉമ്മൻചാണ്ടിയുടെ ശക്തമായ ഇടപെടലാണ് ലീഗിനെ പിന്തിരിപ്പിച്ചത്. കോട്ടയം ജില്ലയിലെ സാമൂഹിക സമവാക്യങ്ങളിൽ ലീഗിന് സീറ്റ് നൽകുന്നത് UDFന് തിരിച്ചടിയാകുമെന്ന കാര്യം അദ്ദേഹം ലീഗ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വാക്കുകൾക്ക് മുന്നിൽ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ലീഗ് വഴങ്ങി. എന്നാൽ ഇത്തവണ അദ്ദേഹത്തിന്റെ അഭാവം ലീഗിന്റെ ആവശ്യത്തിന് അനുകൂലമായി മാറി. മുന്നണിയിലെ ശക്തനായ ഒരു നേതാവിന്റെ അഭാവത്തിൽ ലീഗിന്റെ പിടിവാശിക്ക് വഴങ്ങാൻ കോൺഗ്രസ് നേതൃത്വം നിർബന്ധിതരായി. ഇത് കേവലം കോട്ടയം ജില്ലയിലെ ഒരു സീറ്റിന്റെ വിഷയമായിരുന്നില്ല, മറിച്ച് സംസ്ഥാന തലത്തിൽ UDF സഖ്യത്തിനുള്ളിൽ ലീഗിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം വ്യക്തമാക്കുന്ന ഒരു സൂചനയായിരുന്നു. ഒരു സീറ്റ് നൽകാൻ ധാരണയായെങ്കിലും ഏത് ഡിവിഷനാണ് നൽകേണ്ടതെന്ന കാര്യത്തിൽ ഇപ്പോഴും അന്തിമ തീരുമാനമായിട്ടില്ല. മുണ്ടക്കയം, എരുമേലി ഡിവിഷനുകളിൽ ഏതെങ്കിലും ഒന്ന് നൽകണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. ഈ ഡിവിഷനുകൾ താരതമ്യേന UDFന് വിജയസാധ്യതയുള്ളതും ലീഗിനൊരു പരിധിവരെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതുമാണ്. എന്നാൽ ഈ 2 സീറ്റുകളും വിട്ടു നൽകാൻ കഴിയില്ലെന്ന ശക്തമായ നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇവിടെ ശ്രദ്ധേയമായ കാര്യം ഏത് സീറ്റായാലും തങ്ങൾ മത്സരിക്കാൻ തയ്യാറാണെന്ന ലീഗിന്റെ പ്രഖ്യാപനമാണ്. ഇത് ചർച്ചകളിൽ ലീഗിന്റെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സീറ്റ് വിഭജന ചർച്ചകൾ ഇനിയും നീണ്ടുപോകാൻ സാധ്യതയുണ്ടെങ്കിലും കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ലീഗിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നത് ഉറപ്പായ കാര്യമാണ്. ഈ തീരുമാനം കോട്ടയം ജില്ലയിലെ UDF രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നതിൽ സംശയമില്ല. കോട്ടയത്തെ വിജയം ലീഗിന് തങ്ങളുടെ പ്രാദേശിക സ്വാധീനം വിപുലീകരിക്കാൻ സഹായകമാകും.
മലബാർ കേന്ദ്രീകൃതമായ പാർട്ടി എന്ന പ്രതിച്ഛായ മാറ്റാനും തെക്കൻ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത നേടാനും ഈ നീക്കം ലീഗിനെ സഹായിക്കും. ഈ തീരുമാനം കോൺഗ്രസിനുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കേരള കോൺഗ്രസിന് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ പ്രാദേശിക തലത്തിൽ കൂട്ടരാജി നടന്നിരുന്നു. ലീഗിന് സീറ്റ് നൽകിയതോടെ ഈ പ്രതിഷേധം വീണ്ടും ആളിക്കത്താനുള്ള സാധ്യതയുണ്ട്. തങ്ങളുടെ കോട്ടയത്തെ തട്ടകത്തിൽ മറ്റു ഘടകകക്ഷികൾക്ക് അമിത പ്രാധാന്യം നൽകുന്നത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വത്തെ തീർച്ചയായും അസംതൃപ്തരാക്കും. ഏറ്റവും പ്രധാനപ്പെട്ടതും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതുമായ വിഷയം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകാവുന്ന അതൃപ്തിയാണ്. ക്രൈസ്തവർ കൂടുതലുള്ള ജില്ലയിൽ മുസ്ലിം ലീഗിന് സീറ്റ് നൽകിയത് രാഷ്ട്രീയ തിരിച്ചടിയായി മാറുമോ എന്ന ആശങ്ക കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനുണ്ട്. കേരളത്തിൽ ന്യൂനപക്ഷ രാഷ്ട്രീയ സമവാക്യങ്ങൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ലീഗിന് നൽകിയ ഈ പരിഗണന പരമ്പരാഗത UDF വോട്ടർമാർക്കിടയിൽ അതൃപ്തി വളർത്താൻ സാധ്യതയുണ്ട്. ചില ക്രൈസ്തവ വിഭാഗങ്ങളെ ഇത് രാഷ്ട്രീയപരമായി അകറ്റാനും പ്രത്യേകിച്ചും കേരള കോൺഗ്രസിലെ പിളർപ്പിന്റെ പശ്ചാത്തലത്തിൽ മറ്റു മുന്നണികളിലേക്ക് അടുപ്പിക്കാനും ഇത് കാരണമായേക്കാം. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് ഒരു സീറ്റ് നൽകാനുള്ള UDF തീരുമാനം കേവലം പ്രാദേശികമായ ഒരു സംഭവമായി കാണാൻ കഴിയില്ല. ഇത് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിന്റെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ ശക്തിയും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ദുർബലമായ നിലപാടുകളും ഒപ്പം സമുദായ സമവാക്യങ്ങളിലെ മാറ്റങ്ങളും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ലീഗിന് ഈ വിജയം അഭിമാനകരമാണെങ്കിൽ പോലും സഖ്യത്തിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലെ ആശങ്കകളും UDFന് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒരു വലിയ വെല്ലുവിളിയായി മാറും എന്നതിൽ സംശയമില്ല. ഈ നീക്കം UDF മുന്നണിക്ക് ഗുണകരമാകുമോ അതോ തിരിച്ചടിയാകുമോ എന്ന് വരും ദിവസങ്ങളിലെ ചർച്ചകളും തിരഞ്ഞെടുപ്പ് ഫലങ്ങളുമാകും നിർണ്ണയിക്കുക.